സോഷ്യൽ മീഡിയയിലൂടെ ഇസ്ലാം മതത്തെയും മുഹമ്മദ് നബിയും അവഹേളിക്കുന്നത് ഇപ്പോൾ ഏതാണ്ട് വലിയ തരത്തിൽ കൂടിയിരിക്കുന്ന സാഹചര്യമാണുള്ളത്. അങ്ങനെ അത്തരത്തിൽ പലതരത്തിലുള്ള സാഹചര്യങ്ങൾ ഒരുപാടുണ്ടായിട്ടും പലരും പച്ചയ്ക്ക് വർഗീയത സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറഞ്ഞിട്ടും ഇതുവരെയും നടപടിയൊന്നും എടുക്കാതിരുന്ന പോലീസ് ഇപ്പോഴിതാ നടപടിയെടുത്തേക്കുന്നു. ഇസ്ലാം മതത്തെയും അതുപോലെ മുഹമ്മദ് നബിയും അപമാനിക്കുന്ന സന്ദേശം ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു സംഖ്യയെ, വെറും സംഖ്യയല്ല, പച്ചയ്ക്ക് പറഞ്ഞാൽ ചാണക സംഖ്യയെ, തീവ്ര സംഖ്യയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. BJP Kattakampal panchayat president ബൈജുവിനെയാണ് Kunnamkulam station house officer UK ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബൈജു വേലായുധൻ എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്നും ഇസ്ലാം മതത്തെയും പ്രവാചകൻ മുഹമ്മദ് നബിയെയും ഉൾപ്പെടെയുള്ള നിരവധി മതപണ്ഡിതരെയും അപമാനിക്കുന്ന തരത്തിൽ പ്രചരണം നടത്തിയിരുന്നു ഇയാൾ. വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തനം നടത്തിയതിനാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കരിക്കാട് സ്വദേശി താഴത്തേതിൽ വീട്ടിൽ റാഫിയുടെ പരാതിയിലാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇവിടെ രാജ്യത്ത് വലിയ തരത്തിൽ മത ധ്രുവീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇതിന് തുടക്കം കുറിക്കുന്ന അല്ലെങ്കിൽ നേതൃത്വം കൊടുക്കുന്നത് നരേന്ദ്രമോദിയാണ്. അങ്ങനെ നിരവധി സംഘികൾ വലിയ തരത്തിൽ പച്ചയ്ക്ക് വർഗീയത പറയുമ്പോൾ നമ്മൾ കണ്ടല്ലോ, നോർത്ത് ഇന്ത്യയിലൊക്കെ പരസ്യമായി നിന്നാണ് പച്ച വർഗീയതയും പച്ച കള്ളങ്ങളും പടച്ചുവിടുന്നതും പ്രചരിപ്പിക്കുന്നതും. എന്നാൽ ഇവിടെ കേരളത്തിൽ അതിന് സമാനമായ നിരവധി പ്രവർത്തനങ്ങളും നിരവധി കൃത്യങ്ങളും നടന്നിരിക്കുന്ന നമ്മുടെ നാട്ടിൽ സംഘികൾക്കെതിരെ നടപടിയെടുക്കാൻ പലപ്പോഴും പോലീസ് തയ്യാറാവില്ല, തയ്യാറാകാറുമില്ല. ഒരുപക്ഷെ ഭരണകൂടം അതിന് അനുവദിക്കാറുണ്ട്. നമുക്കറിയാം, 4 വയസ്സുകാരന്റെ മുദ്രാവാക്യത്തിൽ ഞെട്ടിപ്പോയ കേരളം മതസ്പർദ്ധ, അതുപോലെ പച്ചയ്ക്ക് സംഘികൾ പറയുന്ന വർഗീയത, ആയുധങ്ങൾ പോലും പരസ്യമായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് കണ്ടിട്ട് ആർക്കും ഒരു ഞെട്ടൽ തോന്നില്ല. നമുക്കറിയാം, 700 കിലോയോളം ബോംബ് ഒരു സംഖ്യയിൽ നിന്ന് കണ്ടെടുത്തിട്ട് പോലും കേരളത്തിൽ ഞെട്ടലൊന്നുമില്ലായിരുന്നു. കാരണം 4 വയസ്സുകാരന്റെ മുദ്രാവാക്യത്തിൽ ഞെട്ടിയ കേരളം 700 കിലോ ബോംബ് കണ്ടെത്തിയിട്ട് ഞെട്ടലൊന്നും ഇല്ലാത്ത സാഹചര്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ടെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാവും, എന്താണ് അതിന്റെ കാരണമെന്ന് മനസ്സിലാവും. പക്ഷെ ഇവിടെ അതല്ല സംഭവിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞ കാട്ടക്കമ്പാൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ബൈജുവിന്റെ ഫേസ്ബുക്ക് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, പച്ചയ്ക്ക് വർഗീയതാണ് പറഞ്ഞിരിക്കുന്നത്. മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇയാളുടെ ഓരോ പോസ്റ്റുകളും. ഇതെല്ലാം കാണുമ്പോൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, മുഹമ്മദ് നബിയെ മാത്രമല്ല, മുഹമ്മദ് നബിയുടെ മകളെ, അതുപോലെ ചെറുമകനെ, അങ്ങനെ എല്ലാവരെയും അതിരൂക്ഷമായി മോശമായാണ് ചിത്രീകരിക്കുന്നത്. മുഹമ്മദ് നബി സ്വന്തം മകളെ ലൈംഗികമായി ഉപയോഗിച്ചു എന്ന തരത്തിലാണ് ഇയാൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒപ്പം മകളുടെ മകനെയും ലൈംഗികമായി ചൂഷണം ചെയ്തെന്നും സ്ത്രീ കുട്ടികളോട് പോലും ലൈംഗികത കാണിക്കുന്ന പീഡോഫൈലാണ് മുഹമ്മദ് നബി എന്ന തരത്തിലാണ് ഈ ചാണകം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായത്. വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടായി, പരാതികളുണ്ടായി. വലിയ സമ്മർദ്ദത്തിനൊടുവിലാണ് ഇപ്പോൾ കേരള പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇവനെ പോലുള്ളവർ രാജ്യത്ത് ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം വർഗീയത കുത്തിക്കേറ്റാൻ പറ്റുമോ, എത്രത്തോളം വർഗീയത കുത്തി നിറയ്ക്കാൻ പറ്റുമോ, എത്രത്തോളം വർഗീയത പ്രചരിപ്പിക്കാൻ പറ്റുമോ, കുഞ്ഞു മനസ്സുകളിൽ പോലും പച്ചയ്ക്ക് വിഷം തിന്നുന്ന, വിഷം തീറ്റിക്കുന്ന ഈ ജന്മങ്ങൾ ആണ് നാളെ രാജ്യത്തിന്റെ പുരോഗതിക്കായി ഞങ്ങളെ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഞങ്ങളാണ് രാജ്യസ്നേഹികൾ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ രാജ്യസ്നേഹം എന്ന് പറഞ്ഞ ഇവർ തീവ്ര ഹിന്ദുത്വം മാത്രം കൊണ്ട് നടക്കുന്ന, 3 നേരം അല്ലെങ്കിൽ 4 നേരം പച്ചയ്ക്ക് വർഗീയത മാത്രം തിന്ന് ജീവിക്കുന്ന, മറ്റുള്ളവരുടെ അമേദ്യം പോലും വാരി തിന്നുന്ന ഇവനൊക്കെ ഛർദ്ദിക്കുന്നത് പോലും വർഗീയത മാത്രമാണ്. ഈ ഇവനൊക്കെ ഇനി അങ്ങോട്ട് ജയിലിൽ കിടന്ന് ഉണ്ടതിനാ. കാരണം ഇവനൊക്കെ ജയിലിൽ നിന്നും പുറത്തിറങ്ങരുത്. പക്ഷെ നമുക്കറിയാം 2 ദിവസത്തിനകത്ത് ഇവനൊക്കെ പുറത്തിറങ്ങി വീണ്ടും ഇതേ കാര്യങ്ങൾ തന്നെ ചെയ്യും. കാരണം നമ്മുടെ സംവിധാനങ്ങൾ അങ്ങനെയാണ്. പേര് വേലായുധൻ എന്നായതുകൊണ്ട് മാത്രം പ്രതിക്ക് ജാമ്യം കിട്ടും. അതുപോലെ പലപ്പോഴും നമുക്കറിയാം, പേര് കൊണ്ട് മാത്രം തീവ്രവാദിയാക്കി ചിത്രീകരിക്കപ്പെടുന്ന നിരവധി ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുള്ളവരാണ്. ഈ ഞാനും നിങ്ങളോടക്കം തീവ്രവാദികളെ ചിത്രീകരിക്കപ്പെടുകയും സുഡാപ്പികളെ മാറുകയും ചെയ്യുന്നത് പേരിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായി മാറുന്ന സാഹചര്യം നിലനിൽക്കുമ്പോൾ പോലും വേലായുധൻ എന്ന ഇവനെ പോലുള്ളവർ പച്ചയ്ക്ക് വർഗീയത സോഷ്യൽ മീഡിയയിലൂടെയും പരസ്യമായും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിൽ ഒരാൾക്കെതിരെയെങ്കിലും നടപടി ഉണ്ടായത് പ്രതീക്ഷ നൽകുന്ന കാര്യം തന്നെയാണ്. അപ്പോഴും 1000 ബൈജു വേലായുധന്മാർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ഉണ്ടാവുന്നുമുണ്ട്. ഓരോ നിമിഷവും ഇവരൊക്കെ പച്ചയ്ക്ക് വർഗീയത കൊളുത്തി വിടുന്നു. എത്രത്തോളം രാജ്യത്തെ കത്തിക്കാൻ സാധിക്കുമോ അത്രത്തോളം കത്തിക്കാനാണ് ഇവരൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതെങ്ങ് കേരളത്തിലും ഒരു പരിധിവരെ ഇവർക്ക് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഭരണകൂടത്തിന്റെ വീഴ്ചയായി കാണേണ്ടത്. നമ്മളെപ്പോഴും അഹങ്കാരത്തോടെ അഭിമാനത്തോടെ പറയുന്ന കാര്യമാണ്, കേരളത്തിൽ ഒരു പരിധിക്കപ്പുറത്തേക്ക് വർഗീയത നിലനിൽക്കില്ല, വാഴില്ല എന്നൊക്കെ. അപ്പോഴും ഏറ്റവും അധികം ശാഖകളുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഇത്രയും ശാഖകൾ വന്നത് എങ്ങനെയാണെന്ന് കൂടി, വർഗീയത ഇല്ലാത്തതുകൊണ്ടാണോ എന്ന് കൂടി നാം ഒന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. യോഗിയുടെയും മോദിയുടെയും അമിത്ഷാ അടക്കം തട്ടകമായ ഉത്തർപ്രദേശിൽ പോലും ഇല്ലാത്ത അതിൽ കൂടുതലുള്ള ശാഖകളുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഇവിടെ ഇത്രയും ശാഖകളുണ്ടത് അത്രമാത്രം വർഗീയവാദികൾ ഉണ്ടായതുകൊണ്ട് തന്നെയാണ്. അത്രമാത്രം വർഗീയത മനസ്സിൽ കൊണ്ട് നടക്കുന്ന തീവ്ര ചിന്താഗതിക്കാരായ ഹിന്ദുത്വം പേറി നടക്കുന്ന ഇവറ്റകൾ ആണ് രാജ്യത്തെ കുട്ടിച്ചോറാക്കുന്നത്.